ഈ കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യയിലൊരു റിപ്പോർട്ട് വന്നിരുന്നു മുസ്ലിം വോട്ടിനെ പറ്റി.
ഓ.
സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ മുസ്ലിം പൗരോഹിത്യം, മുസ്ലിം പണ്ഡിതന്മാർ മറ്റേ മുസ്ലിം ജനങ്ങളോട് സംസാരിക്കും, അവരാർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ആ മുസ്ലിം ബൾക്ക് വോട്ട് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിക്കോ മറ്റോ പോകണം എന്നുള്ള നിലയ്ക്ക് അവർ പറയും. ഉദാഹരണത്തിന് 2014-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഡൽഹിയിലെ ജുമാ മസ്ജിദിലെ ഷാഹി ഇമാം കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പണ്ടെൻ്റെ ഓർമ്മയിലുള്ളത് VP സിംഗിന് വോട്ട് ചെയ്യണമെന്ന് എപ്പോഴും ഡൽഹി ഇമാം പറഞ്ഞുകൊണ്ടിരുന്നു.
ഡൽഹി ഇമാം.
അതായത് Darul Uloom Deoband, All India Muslim Personal Law Board, പിന്നെ ഓൾ ഇന്ത്യ മജ്ലിസ് ഇ മുഷാവറത്ത്, 50 സംഘടനകളുടെ അംബ്രല്ല ഓർഗനൈസേഷൻ.
Deoband, മജ്ലിസ് കോർഡിനേഷനാണ് മജ്ലിസെ മുഷാവർ.
അതെ. അപ്പോൾ അദ്ദേഹം അതിൻ്റെ മുഷാവറത്തിൻ്റെ നവേദ് ഹമീദ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളത് പറയാത്തത് ഹിന്ദു ധ്രുവീകരണം വേണ്ട, ഞങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് ഹിന്ദുക്കൾ മുഴുവൻ ധ്രുവീകരണം ഉണ്ടാവും, അപ്പോൾ അത് BJPക്കൊക്കെ വോട്ട് പോകുമല്ലോ എന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ല. ഹിന്ദു ധ്രുവീകരണം വേണ്ട, അതുകൊണ്ടാണ് ഞങ്ങൾ മൗനം പാലിക്കുന്നത്, മുസ്ലിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാത്തത്. അഞ്ചുമൻ ഐ ഇസ്ലാം, അതിൻ്റെ സഹീർ ഖാസി പറയുന്നത്, ഞങ്ങളിങ്ങനെ മുസ്ലിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാത്തത് മുസ്ലിം ജനതയുടെ സമുദായത്തിൻ്റെ പക്വതയെ ആണ് എടുത്ത് കാണിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ തവണ കണ്ടിട്ടുള്ളത് ഈ മുസ്ലിം പൗരോഹിത്യത്തിൻ്റെ സന്ദേശങ്ങളൊക്കെ കണ്ടു, റംസാനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ. KERALA ത്തിലാണെങ്കിൽ KERALA സ്റ്റോറിയൊക്കെ അതിൻ്റെ അകത്ത് ഇടം പിടിക്കുന്നതും കണ്ടു. സത്യത്തിൽ ഈ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ ആ മുസ്ലിം പുരോഹിതർ പറഞ്ഞതുപോലെ ഹിന്ദു ധ്രുവീകരണം പേടിച്ചിട്ടാണോ ഇവർ മിണ്ടാതിരിക്കുന്നത്, അതോ അവർ പറഞ്ഞതുപോലെ മുസ്ലിം സമുദായത്തിന് വോട്ടർമാർക്ക് പാകത വന്നുകൊണ്ടാണോ? എന്താണ് അഹമ്മദിൻ്റെ ടേക്ക്?
എനിക്ക് ആദ്യം തോന്നുന്ന പോസിറ്റീവായ കാര്യം സാർ, ഞാൻ ഈ വാർത്ത കണ്ടിരുന്നില്ല സാർ, അത് വളരെ സൂക്ഷ്മമായിട്ട് കണ്ടത് നന്നായി. എനിക്ക് ആദ്യം തോന്നുന്ന കാര്യം, പൊളിറ്റിക്സിൽ ക്ലർജിക്ക് റോളില്ല, അത് ഞങ്ങളുടെ പണിയല്ല എന്ന് ഇന്ത്യയിലെ മുസ്ലിം പൗരോഹിത്യം തീരുമാനിച്ചെങ്കിൽ അത് കൈയടിച്ച് സ്വീകരിക്കേണ്ട ഒരു കാര്യം, പോസിറ്റീവായൊരു കാര്യമാണ്.
അതെ,
രണ്ട് തരത്തിൽ ഇതിപ്പോൾ പലതരത്തിൽ ഇവരെ ഉപയോഗിച്ചിരുന്നൊരു കാലമുണ്ട്. സാറിന് ഓർമ്മയുണ്ടാവുമല്ലോ.
അത് ഓർമ്മയുണ്ട്.
ഇപ്പോൾ ഡൽഹി ഇമാമിനെ കൊണ്ട് പ്രസ്താവന നടത്തിക്കുന്നത് അവരുടെ താല്പര്യത്തിന് മാത്രമല്ല, ഭരണകക്ഷിയുടെ താല്പര്യത്തിന് വേണ്ടിയായിരുന്നു.
യെസ് യെസ്, കറക്റ്റ്.
അപ്പോൾ KERALA ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പോസിറ്റീവായൊരു കാര്യം ഡൽഹി ഇമാമിനെ കൊണ്ട് മാത്രമല്ല, അപ്പോൾ ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യയിലെ എല്ലായിടത്തും അവിടെ കേന്ദ്രം ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതും, ദയൂബന്ദ് എന്ന് പറഞ്ഞാൽ UP-യിലാണ്, സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന സർക്കാരും ഒക്കെ BJPക്കാരാണ്.
അത് ഉപ്പില്ല.
വേണമെങ്കിൽ അവരുടെ താല്പര്യത്തിന് ആവശ്യപ്പെട്ടാൽ ഇവരൊക്കെ ചെയ്തു കൊടുക്കും. അതിൻ്റെ അർത്ഥം ഈ നാട്ടിലെ രാഷ്ട്രീയക്കാർ ഈ മതക്കാരെ അവരുടെ പണിക്ക് വിട്ടിരിക്കുന്നു.
പ്രീണനം.
മതം കൊണ്ട് ഞങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കേണ്ടതില്ല എന്ന് ഗവൺമെന്റും തീരുമാനിച്ചു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഒരു പോസിറ്റീവായ കാര്യം അതാണ്. ഇനി അങ്ങോട്ട് മുസ്ലിം പൊളിറ്റിക്സിൽ മതം ഇടപെടാൻ പോകുന്നില്ല. മുസ്ലിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ പൗരന്മാരെന്ന നിലയിൽ മുസ്ലിങ്ങൾ തീരുമാനിക്കണം.
അല്ല, അഹമ്മദ് അപ്പൊ വിചാരിക്കുന്നത് ഇപ്പോഴത്തെ ഈ നിലപാട് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലും ഇങ്ങനെ തന്നെ തുടരുന്നതാണോ?
ഇത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മെച്യൂരിറ്റിയാണ്.
ആ,
മെച്യൂരിറ്റി എന്ന അർത്ഥം എന്ന് നമ്മൾ ശരിയായി വായിക്കുന്നത് മതപുരോഹിതന്മാരുടെ നിർദ്ദേശത്തിന് കാത്തു നിൽക്കാതെ വോട്ട് ചെയ്യാൻ പോകുന്ന ഒരു പക്വതയിലേക്ക്, വളർച്ചയിലേക്ക് മുസ്ലിം സമുദായം വളർന്നിരിക്കുന്നു എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അങ്ങനെ വേണമല്ലോ ആ മെച്യൂരിറ്റിയെ വളർക്കാൻ.
അത് അത്
ആ മെച്യൂരിറ്റി ആണെങ്കിൽ സാർ അത് പോസിറ്റീവാണ്.
അത് പോസിറ്റീവാണ്.
ഒന്ന്. രണ്ട്, ഈ മതപണ്ഡിതന്മാരെ കൊണ്ട് വിടുവേല ചെയ്യിക്കുന്ന ഒരു ഏർപ്പാട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്കും പക്വത എത്തിയിരിക്കുന്നു തന്നെ അർത്ഥം. ഇന്നലെ വരെയുള്ള ഇപ്പൊ ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിട്ടുണ്ട് ഇവരെയൊക്കെ. മാറി മാറി വരുന്ന ഡൽഹി ഇമാമുമാരെയും ഡൽഹി ഇമാമിൻ്റെ അനന്തരഗാമിയുണ്ട് അടുത്തയാൾ, ഈ എന്താ പറയുക അഭിനവ എന്താ പറയുക വരും രാജകുമാരനുണ്ടല്ലോ, അതെ, ഇളയ രാജാവ് എന്ന് പറയുന്നത്.
ഹെയർ അപ്പാരന്റ്, ഇളയ രാജാവ്.
അപ്പോൾ ഈ സാധാരണ രീതിയിൽ ഡൽഹി ഇമാമിനെയും അദ്ദേഹത്തിന്റെ പുത്രനെയും വാഴിച്ചുകൊണ്ട് അവരുടെ വായിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ സംസാരിച്ചിരുന്ന ഒരു കാലമുണ്ട്. ആ കാലം പോയി എന്നല്ല ഇതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ മതത്തിനും, അതായത് പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ ഒരു കോണ്ടസ്റ്റിൽ മതത്തിനും രാഷ്ട്രീയക്കാർക്കും പക്വത എത്തി എന്ന് വേണം കരുതാൻ. അത് പോസിറ്റീവായൊരു സംഗതിയാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഞാനിതിൽ കാണുന്നത്, ഒരു പക്ഷേ ഇത് ഗത്യന്തരമില്ലാത്തൊരു ഏറ്റുപറച്ചിലും ആവാം. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇനി അങ്ങോട്ട് ഇത്രയും കാലം ഞങ്ങൾ ഈ കുഞ്ചിരാമൻ കളിപ്പിച്ചല്ലോ ഞങ്ങളെ, നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഞങ്ങൾ ആടിക്കൊണ്ടിരുന്നല്ലോ, തുള്ളിക്കൊണ്ടിരുന്നല്ലോ. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളിയാഴ്ച ജുമുഅ പ്രസംഗത്തിൽ നിങ്ങൾ നടത്തുന്ന പ്രസംഗം അനുസരിച്ച് ഞങ്ങൾ പോയി വോട്ട് ചെയ്തല്ലോ. വോട്ട് ചെയ്തിട്ട് എന്താണ് കിട്ടിയത്? ആ ചോദ്യം സ്വന്തം അനുയായികളും ഇവരെ കൊണ്ട് ചോദിപ്പിക്കുന്നുണ്ടാവണമല്ലോ. ആ ബോധ്യം കൂടി അതിനകത്തുണ്ട്. എന്തായാലും ഇതൊരു പുതിയ ഒരു പ്രഖ്യാപനമാണ്. പിന്നെ ഒടുവിൽ പറഞ്ഞ കാരണം മുസ്ലിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ഈ മുസ്ലിം സംഘടനകളും മുസ്ലിം ഇമാമുമാരും പറഞ്ഞാൽ അതനുസരിച്ച് ഇവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റി തീരുമാനമെടുക്കും എന്ന്, അത് എടുക്കാതിരിക്കാൻ, ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ യൂണിറ്റി വരാതിരിക്കാൻ, കമ്മ്യൂണൽ പോളറൈസേഷൻ വരാതിരിക്കാൻ ഞങ്ങൾ മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞാലും പോസിറ്റീവായൊരു കാര്യമുണ്ട്. അവരുടെ ബോധ്യം അതാണെങ്കിൽ പോലും പലപ്പോഴും അനാവശ്യമായി ക്ലർജി ഇടപെട്ടിട്ടാണ് നമ്മുടെ നാട്ടിലെ പലപ്പോഴും അതിവൈകാരികമായി മുസ്ലിം കമ്മ്യൂണിറ്റി പ്രതികരിക്കുന്നത്. പലപ്പോഴും കമ്മ്യൂണിറ്റിക്കുള്ള ബോധ നിലവാരം പോലും കമ്മ്യൂണിറ്റിക്ക് നേതൃത്വം നൽകുന്ന പുരോഹിതന്മാർക്കുണ്ടാവില്ല. അവർ കാണിക്കുന്ന അബദ്ധമാണ് പലപ്പോഴും വലിയ വില കൊടുക്കേണ്ടി വരുന്നത്.
സത്യത്തിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ CAA തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ മുസ്ലിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ക്ലർജിയുടെ സഹായത്തോടു കൂടി, പുരോഹിതന്മാരുടെ സഹായത്തോടു കൂടി വലിയ പ്രക്ഷോഭങ്ങളോ കലാപങ്ങളോ കലാപത്തിലെത്തുന്ന പ്രക്ഷോഭങ്ങളോ ഒക്കെ നടത്താമായിരുന്നു. പക്ഷെ അതിനു പകരം കോടതിയിൽ പോയിട്ട് മിണ്ടാതിരിക്കുക ചെയ്തത്.
അതെ,
അത് ഇതും അതിൻ്റെ പശ്ചാത്തലത്തിലുണ്ടാവും.
ആണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവർക്ക് ഈ സാമാന്യ ജനത്തിന് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്റ്റേജിലിരിക്കുന്ന നേതാവിനേക്കാളും സ്റ്റേജിലിരിക്കുന്ന ഏറ്റവും വിവരമുള്ള നേതാവിനേക്കാളും വിവരമുള്ളവനാണ് താഴെ ഇരിക്കുന്ന അനുയായി എന്ന് പറയുന്ന പോലെ തന്നെയാണ് സാറേ മതത്തിന്റെ കാര്യം. പുതിയ ലോകം എന്താണ്, പുതിയ ഇന്ത്യ എന്താണ്, മാറുന്ന ജനാധിപത്യ സംസ്കാരം എന്താണ്, ബോധം എന്താണ് എന്നൊക്കെ ഈ പള്ളിയിലിരിക്കുന്ന പുരോഹിതന്മാർ പഠിച്ചില്ലെങ്കിലും സാധാരണ അവരുടെ ഡിസൈപ്പിൾസായിട്ട് അനുചരന്മാരും ഭക്തന്മാരുമായിട്ട് വരുന്ന ആളുകൾക്കറിയാം, അവർക്ക് നല്ല ബോധമുണ്ട്. അപ്പോൾ അവർ തീരുമാനിച്ച നയം അവരാണല്ലോ തീരുമാനിച്ചത്. ഇപ്പോൾ CAA ഉൾപ്പെടെ രാജ്യത്ത് വരുന്ന ഭരണപരിഷ്കാരങ്ങളെ നേരിടാനുള്ള ജനാധിപത്യപരമായ മാർഗങ്ങൾ, ഒന്ന്, ആരോഗ്യകരമായ സംവാദം നടത്താം, അത് പാർലമെന്റിലും നടത്താം, പുറത്തും നടത്താം. രണ്ട്, അനിവാര്യമാണെന്ന് തോന്നുന്ന ഘട്ടത്തിൽ ജനകീയമായ പ്രക്ഷോഭങ്ങൾ ഭരണഘടനാനുസൃതമായ മാർഗത്തിൽ നടത്താം. മൂന്നാമത്തെ മാർഗം കോടതിയിൽ പോയി നിയമപരമായി പൊരുതാം. ഈ മൂന്ന് മാർഗവുമാണ് മാർഗം. അല്ലാതെ നാട്ടിൽ അനാവശ്യമായി വർഗീയതയും വിഭാഗീയതയും വളർത്തുന്ന ജനവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ പ്രക്ഷോഭങ്ങളല്ല എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ജനങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പോരാട്ടത്തിന്, ജനാധിപത്യപരമായ പോരാട്ടത്തിന്റെ മാർഗം, രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മാർഗം അവർ കണ്ടെത്തിയത്.
ഇത് വായിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്ന ഒരാളാണ് ഈ അസദുദ്ദീൻ ഒവൈസി.
OIC
ഈ ഒവൈസി ഹൈദരാബാദും ഒക്കെ വിട്ടിട്ട് ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും ഒക്കെ അവിടെയൊക്കെ പോയി മത്സരിക്കുന്നുണ്ട്.
ഒക്കെ ബീഹാറിൽ വരെ കയറിയ.
ഈ ഉത്തർപ്രദേശിൽ തന്നെ ഇപ്പോൾ സഹറാൻപൂരിലല്ലേ ദിയോബാന്ദ്, അതൊക്കെയുള്ള സ്ഥലത്തുമൊക്കെ ഈ പടിഞ്ഞാറൻ UP മുസ്ലിം കോൺസെൻട്രേഷനൊക്കെയുള്ള സ്ഥലത്തൊക്കെ പോയി അദ്ദേഹം മത്സരിക്കുന്നത് സത്യത്തിൽ ഈ അഖിലേഷ് യാദവിൻ്റെ പാർട്ടി ഉണ്ടല്ലോ, SP, അതിൻ്റെ ഭാവിയെ ബാധിക്കും വിധമാണ്.
അതെ അതെ അതെ
കാരണം ഇതിനു മുമ്പും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ 4.5 ലക്ഷം വോട്ട് പലയിടത്തും മത്സരിച്ചിട്ട് നേടിയിട്ടുണ്ട് ഈ ഒവൈസിയുടെ പാർട്ടി.
ഉണ്ട്. അതെ അതെ
അവിടെയൊക്കെ പോയി മത്സരിക്കുമ്പോൾ ഈ SP-യുടെ സമാജ്വാദി പാർട്ടിയുടെ മൊത്തം ഈ ആപ്പീസ് പൂട്ടുന്ന വിധത്തിലാണ് ഒവൈസിയുടെ പോക്ക്.
സമാജ്വാദി പാർട്ടി
അത് ഈ പൗരോഹിത്യത്തിൻ്റെ അനുമതിയോടുകൂടി ആയിരിക്കുമോ ഒവൈസി അവിടെയൊക്കെ പോകുന്നത്?
ആയിരിക്കണം. കാരണം ഒവൈസിയുടെ എല്ലാ കാലത്തെയും വോട്ട് ബാങ്ക് അതാണല്ലോ. ഒവൈസി തീരുമാനിച്ചിരുന്നത് ഈ മുസ്ലിം പുരോഹിതന്മാരിലൂടെ മുസ്ലിം മാസിലേക്ക് കടന്നിട്ട് മുസ്ലിം വികാരം കത്തിജ്വലിപ്പിച്ചിട്ട് അത് വോട്ടാക്കി മാറ്റുകയാണ്. അദ്ദേഹം പണ്ട് ബംഗാളിൽ പോയിരുന്നു, ബീഹാറിൽ.
ബംഗാളിലും പോയിരുന്നു.
പക്ഷേ ഒരു ആരോപണം അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ടുകൂടി ആയിരിക്കണം അദ്ദേഹത്തെക്കാളും ബുദ്ധിയും വിവേകവും ഇത്തവണ ക്ലർജി കാണിച്ചത്, പൗരോഹിത്യം കാണിച്ചത്. എന്താ വെച്ചാൽ ഇദ്ദേഹം ഈ അവരുടെ കണക്കിന് ഇപ്പോൾ SP ഉൾപ്പെടെയുള്ള BJP ഇതര വോട്ടുകളാണ്, ഇപ്പോൾ BJPക്ക് എതിരെ വീഴുന്ന വോട്ടുകൾ മുസ്ലിം വോട്ടുകളാണെന്നാണല്ലോ കണക്ക്.
അതെ.
അപ്പോൾ BJP strong ആയിട്ടുള്ള സ്റ്റേറ്റുകളിലൊക്കെ മുസ്ലിം വോട്ട് തീർച്ചയായിട്ടും BJP വിരുദ്ധ പക്ഷത്താണ് വീഴുക.
അതെ.
അതിലൊരു ഭാഗം വോട്ട് ഒവൈസി പോയി ഭിന്നിപ്പിച്ചാൽ പലപ്പോഴും അത് ആരെയാണ് ജയിപ്പിക്കുക?
ആ
അന്തിമമായി അത് BJPക്കും NDAക്കും ഗുണം ചെയ്തിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ അത് കണ്ടതാണ്. ഇവര് 10 സീറ്റെങ്ങാണ്ട് അവർ ജയിച്ചു ബീഹാർ. അപ്പോൾ അത് BJPയുടെ
അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഒവൈസിയെ BJPയുടെ C team എന്ന് പറയുകയും ചെയ്തു.
B team C team എന്നൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവർ അറിഞ്ഞായാലും അറിയാതെ ആയാലും ഈ ഒവൈസി പിടിക്കുന്ന വോട്ട് BJPയെ ജയിപ്പിക്കാനാണ്. മാത്രമല്ല പലപ്പോഴും ഒവൈസി തെരഞ്ഞെടുപ്പിന് ഫണ്ട് വാങ്ങുന്നത് പോലും BJPയോടാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വലിയ തോതിൽ ഉയർന്നു വന്നു നേരത്തെ. അതൊന്നും ആവണമെന്നില്ല, ഇപ്പം സംഭവിക്കുന്ന അതിൻ്റെ സ്വാഭാവികമായ റിസൾട്ടാണല്ലോ അത്. ഒവൈസി പോയി മുസ്ലിം വികാരം കത്തിച്ച് മുസ്ലിം വോട്ട് പിടിച്ചാൽ ആ വോട്ട് സ്വാഭാവികമായിട്ടും BJP ഇതര വോട്ടാണല്ലോ പിടിക്കുക. അത് പലയിടത്തും തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് ഡെമോഗ്രാഫി അങ്ങനെ ഉണ്ടല്ലോ, ജനാധിപത്യത്തിൻ്റെ തലയെണ്ണി കണക്ക് വെച്ചിട്ട് BJP ജയിച്ചു പോകും, അതാണ് സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ ഒരു രാഷ്ട്രീയം കൂടി അവസാനിപ്പിക്കാനും കൂടി ഇത് ഉപകരിക്കും.
ഏത് എങ്ങനെ?
ക്ലർജി തീരുമാനിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പറയില്ല.
ആ അതെ.
ഞങ്ങൾ പറയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒവൈസിക്ക് ചെയ്യണമെന്നും ഞങ്ങൾ പറയില്ല, മുസ്ലിം സംഘടനയ്ക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ പറയില്ല, ഒരു വർഗീയ കക്ഷിക്കും ചെയ്യണമെന്ന് ഞങ്ങൾ പറയില്ല, കോൺഗ്രസിന് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നൊരു കാലമുണ്ട്, കോൺഗ്രസ് ആണ്, ഞങ്ങളിനി പറയില്ല എന്ന് പറഞ്ഞാൽ ക്ലർജി അതിലെടുക്കുന്നൊരു തീരുമാനമുണ്ട്.
ആ ഓക്കെ. ഓ അതുണ്ടായിരുന്നു. ഓ ധാരാളമായിട്ട്.
ആ തീരുമാനം വളരെ പ്രധാനമാണ്. അതെനിക്ക് തോന്നുന്നു ഒന്നാമത് അതുകൊണ്ട് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് മുസ്ലിം വർഗീയത, മുസ്ലിം സ്വയം ഉണ്ടാക്കുന്ന വർഗീയത പലപ്പോഴും ആത്മഹത്യക്കാണല്ലോ, മുസ്ലിങ്ങളുടെ തന്നെ നാശത്തിനാണല്ലോ അത് വകവരുത്ത് വെക്കുക.
അതെ അതെ അതെ
പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിലൊക്കെ അവർ കണ്ടൊരു കാര്യം, വിഭജനകാലം തൊട്ട് മാത്രമല്ല അതിന് ശേഷം നിരന്തരമായി വർഗീയ കലാപങ്ങൾ ആഴ്ചകളോളം ഒരിക്കലും ഉണങ്ങാത്ത ചോരയൊലിച്ചിരുന്ന നഗരങ്ങളുണ്ടല്ലോ വടക്കേ ഇന്ത്യയിൽ, അതൊക്കെ ഒന്ന് അടങ്ങി കാണുന്നുണ്ട് ഇപ്പോൾ അവർ. ഇനി അവർ വീണ്ടും പഴയ മുറിവിലേക്ക് തിരിച്ചു പോകാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം. മാത്രമല്ല ഈ ക്ലർജി സ്വീകരിച്ചിരുന്ന നിലപാടുകൾ രാജ്യത്തിനും കാലത്തിനും നിരക്കാത്തതായിരുന്നു. ഇപ്പോൾ സാറ് ഓർക്കുന്നുണ്ടാവും, ഞാൻ ആദ്യം വായിച്ച വിഖ്യാതമായ കനപ്പെട്ടൊരു പുസ്തകം the world of ഫത്വാസ് ആണ്, അരുൺ ഷൂറിയുടെ പുസ്തകം.
ആയിരുന്നു.
അരുൺ ഷൂറി നടത്തിയ ഗംഭീരമായ റിസർച്ച് വർക്കായിരുന്നു. ഈ പറഞ്ഞ ദാറുൽ ഉലൂം ദയൂബന്ദിലെ ഫത്വകൾ പോയി, ഞാൻ അന്ന് വരെ മുസ്ലിം പണ്ഡിതന്മാരൊന്നും അതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതി കണ്ടിട്ടില്ല. ഇദ്ദേഹം പോയിട്ട് അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിച്ചൊരു കാര്യം ഇതാണ്, ഇവരാണ് ഈ ജനതയെ രാജ്യത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്നത്.
അത് കറക്റ്റാണ്.
World of Fatwa, the world of fatwas വലിയ പുസ്തകമാണ്. എനിക്ക് തോന്നുന്നു 600-700 പേജുള്ള വലിയ പുസ്തകമാണ്. അപ്പോൾ അതിനൊക്കെ അറുതി വരും. ഇനി ഞങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഫത്വ പുറപ്പെടുവിക്കുന്നില്ല. ഇത് രാഷ്ട്രീയം കൊണ്ട് മാത്രം നിർത്താൻ കഴിയില്ല സാറേ, ഇത് സാമൂഹ്യ ജീവിതത്തിലേക്ക് വരും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ KERALA ത്തിൻ്റെ ഒരു എക്സാമ്പിൾ എടുത്ത്, KERALA ത്തിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിൽ ഇതിനേക്കാളും ഭീകരമാണ് സ്ഥിതി.
KERALA ത്തിൽ ഒരാളും ഇപ്പോൾ ഇന്ന് വരെ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ട സമീപകാലം വരെ ഇന്നും മീൻസ് ആത്മീയ നേതൃത്വത്തിൻ്റെ മുസ്ലിം പൗരോഹിത്യത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് കുറ്റബോധമില്ലാതെ ഒരു മുസൽമാന് ഇന്ത്യയിൽ സിനിമ കാണാൻ അവസരമില്ല. സിനിമ ഹറാമാണ്.
ഞാൻ ഒരിക്കൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ അവരുടെ റിസാല മാസികയുടെ വാർഷികം എന്തോ 25 കൊല്ലം എന്തോ ആയതിൻ്റെ ആ ജൂബിലി പതിപ്പിന് വേണ്ടി അവർ പറഞ്ഞിട്ട് ഇൻ്റർവ്യൂ ചെയ്തു.
ആ ആ
അപ്പോൾ അത് അവരുടെ ആ മർക്കസിൽ തന്നെ ചെന്നിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ എൻ്റേതായ രീതിക്കാണല്ലോ ചെയ്യുന്നത്. ഞാൻ ചോദിച്ചിരുന്നു, ഉസ്താദ് എപ്പോഴെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ?
നിങ്ങൾ തന്നെ വേണം ചോദിക്കും.
ഇല്ല ഇല്ല.
ഇല്ല. ആ
അല്ല, മമ്മൂട്ടി ഒരു നായകനായിട്ടും അത് കണ്ടിട്ടില്ലേ?
നല്ല കൊത്താനുള്ള കൊടുത്തു ആ എന്ന് പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞു. അത്
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സിനിമ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് ഭൂമിയിലെ എല്ലാ കാര്യങ്ങളിലും എന്ന പോലെ സിനിമയിലും നല്ലതും ചീത്തയുമുണ്ട്. നിങ്ങൾ ഏറ്റവും പുതിയ മനുഷ്യരെ സ്വാധീനിക്കുന്ന മാധ്യമത്തോടൊപ്പം സഞ്ചരിക്കുകയും എന്നിട്ട് അപകടകരയായ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ കളയുകയും നല്ലത് എടുക്കുകയും ചെയ്യണം എന്നല്ലേ പറയേണ്ടത്. ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഈ ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ മലയാള സിനിമയുടെ, ഇന്ത്യൻ സിനിമയിൽ നേരത്തെ ഉണ്ട്, ഇവരാരും ഫത്വ കൊടുത്തിട്ടല്ല, ആരും ദിലീപ് കുമാറിനോടോ ഇവരോട് ആരോടും പോയിട്ട് ഇപ്പോൾ വഹീദ റഹ്മാനാണ് നമ്മൾ ഭാരതരത്ന വലിയ എന്താണ് ഇത് കൊടുത്ത് ഫാൽക്കെ അവാർഡ് കൊടുത്ത് ആദരിച്ചു.
ഫാൽക്കെ,
വഹീദ റഹ്മാൻ അഭിനയിക്കാൻ പോയപ്പോഴും ഇതൊക്കെ തന്നെ പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ വന്ന് വന്ന് പുതിയ തലമുറ ഇപ്പോൾ എത്തി നിൽക്കുന്നു. മലയാള സിനിമയിൽ പോലും സിനിമയുടെ അകത്തും പുറത്തും സ്ക്രീനിൻ്റെ മുമ്പിലും പിറകിലും ഒക്കെ വലിയ തോതിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ചെറുപ്പക്കാരുണ്ട്. ആരോടും ചോദിക്കാതെ അവരവരുടെ ബോധ്യപ്രകാരം അവർ ജീവിക്കാൻ തുടങ്ങി. ഇവരുടെ വിലക്കും ഊരുവിലക്കും വേഷവിധാനം, വിവാഹപ്രായം 18 വയസ്സിൽ നിന്ന് 16 ചുരുക്കണം എന്ന് പറഞ്ഞ് കോടതിയിൽ പോയ ആളുകളാണ് ഇവർ. പൗരോഹിത്യം പോകാൻ പറഞ്ഞ കുട്ടികൾ. ഞാൻ അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇപ്പോൾ MESൻ്റെ മലപ്പുറം ജില്ലയിലെ ഫസ്റ്റ് ഗ്രേഡ് കോളേജുകൾ 5 കോളേജുകളിൽ ഒരു സർവേ നടത്തി, റഫറൻഡം നടത്തി. ഫസൽ ഗഫൂർ മുൻകൈയെടുത്ത്. അതെന്താ വെച്ചാൽ ഒറ്റ ചോദ്യം, നിങ്ങൾക്ക് ഏത് പ്രായത്തിൽ വിവാഹം കഴിക്കണം? സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ കുട്ടികൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 21 വയസ്സ് വരെ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ, ഓപ്പൺ ഡിസ്കഷൻ വന്നപ്പോൾ ഞാൻ പല കുട്ടികളോടും ചോദിച്ചു, പെൺകുട്ടി എന്താ മോളെ നിങ്ങളിങ്ങനെ ഇങ്ങനെ പറയാൻ? അപ്പോൾ പറഞ്ഞു, സാറേ ഞങ്ങളെ പെണ്ണ് കാണാൻ വരുന്ന ഈ പയ്യന്മാരുണ്ടല്ലോ, ഞങ്ങൾ അവരോട് ആദ്യം ചോദിക്കുന്നത് ഗ്രാജുവേറ്റ് ആണോന്നാ.
അതാണ് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യം. ഗ്രാജുവേറ്റ് ആകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 21 വയസ്സാവണ്ടേ? അപ്പോൾ എത്രാം വയസ്സ് വരെ പഠിച്ചാലാണ് കുട്ടിക്ക് മിനിമം വിദ്യാഭ്യാസം ഉണ്ടാവുക എന്ന് ഈ പുരോഹിതന്മാർക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം ഇതാണ്. ഇവർ ഇന്നലെ വിലക്കിയിരുന്ന ക്യാമറ, മൊബൈൽ ക്യാമറ പാടില്ല, ഫോട്ടോ എടുക്കുന്ന വീടുകളിൽ നിക്കാഹ് നടത്താൻ വരില്ല.
അല്ല, പർദ്ദ നിർബന്ധമല്ല എന്ന് ഒരു മാസം മുമ്പോ മറ്റേ സൗദി പ്രിൻസ് പറഞ്ഞല്ലോ.
സൗദി ഒരുപാട് അയഞ്ഞു സാർ, സൗദി ഒരുപാട് പുരോഗമിച്ചു. സൗദിയിലെ വേഷം കൊണ്ടുവന്ന് അറേബ്യയിൽ നിവൃത്തികേടുകൊണ്ട് ചുടുകാറ്റ് പറ്റാതിരിക്കാൻ വേണ്ടി അവിടെ ആണും പെണ്ണും ശരീരം മുഴുവൻ മൂടുന്നത് അവിടുത്തെ പ്രകൃതിയാണ്. ഒരാളുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് കാലാവസ്ഥയും ഭൂപ്രകൃതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അവിടുത്തെ വേഷം കൊണ്ടുവന്ന് ആഗോള വേഷമാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഭീകരമായ ജിന്നിൻ്റെ വേഷം ധരിപ്പിക്കേണ്ട കാര്യം എന്താ? അപ്പോൾ ഇത്തരം ചിന്താ പദ്ധതികളൊക്കെ കൊണ്ടുവന്നപ്പോൾ ഇതൊക്കെ പുരോഹിതന്മാരുടെ അംഗീകാരത്തോടും സമ്മതത്തോടും പിന്തുണയോടും കൂടിയാണ്. ഇപ്പോൾ അതൊക്കെ മാറ്റിപ്പണിയുന്നുണ്ട് ജനം. ഇന്നിപ്പോൾ വോട്ട് ചെയ്യാൻ ഞങ്ങൾ പറയില്ല എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ പോണ്ടെന്നല്ലല്ലോ, നിങ്ങൾ
അല്ല, വോട്ട് നിർബന്ധമായും വോട്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട് സന്ദേശം.
നിർബന്ധമായി വോട്ട് ചെയ്യണം.
ആ സന്ദേശമുണ്ട്.
അത് വളരെ പ്രധാനമാണ്, അത് വളരെ പോസിറ്റീവാണല്ലോ.
ആ മെസ്സേജ്. ആ
ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യണം നിർബന്ധമാണ്. അതും ആർക്കെതിരെയാണെന്നറിയാം സാർ? ആ പറഞ്ഞതിൽ വേറൊന്നുകൂടി ഉണ്ട്. വളരെ സമീപകാലം വരെ വോട്ട് ചെയ്യാൻ പോകരുത്, ജനാധിപത്യം എന്ന് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമായൊരു ഭരണവ്യവസ്ഥയാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത്, വോട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരുണ്ടല്ലോ. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി പോലുള്ളവർ അടുത്ത കാലത്താണ് നയം മാറ്റിയത്. അതിനൊക്കെയുള്ള മറുപടിയാണിത്. അനിവാര്യമായും നിങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കണം, എന്നാൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ പോലുമല്ല എന്ന് പറയുമ്പോൾ ഇത് ഇന്നിപ്പോൾ രാഷ്ട്രീയത്തിന് മാത്രം ബാധകമാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പതുക്കെ പതുക്കെ ഇത് എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഇതിന് സമദൂര സിദ്ധാന്തം എന്ന് പറയാമോ?
എങ്ങനെയത്?
അല്ല, എങ്ങനെയെങ്കിലും
ആ തീർച്ചയായിട്ടും സമദൂരം കൂടി ഉണ്ടായി സാറ് ചോദിച്ചത് നന്നായി. സമദൂരം കൂടി ഉണ്ടായി. അതിൻ്റെ അർത്ഥം ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടികൾക്ക് വോട്ട് ചെയ്യാമെന്ന് കൂടിയാണ്. വേറൊരു മൗനമായ അർത്ഥം കൂടി അതിനില്ലേ? രാജ്യം മുഴുവൻ ഇപ്പോൾ CAA പോലുള്ള ബില്ലുകൾ വരിക, UCC പോലുള്ള ചർച്ചകൾ നടക്കുക, അപ്പോൾ BJP government മുസ്ലിം വിരുദ്ധമാണ് എന്ന് വ്യാപകമായ രാഷ്ട്രീയ കോലാഹലങ്ങൾ നടക്കുന്ന സമയത്ത് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? BJPക്ക് വോട്ട് ചെയ്തുകൂടാ എന്ന് മതപരമായി ഞങ്ങൾ പറയില്ല എന്നുകൂടിയാണല്ലോ അതിനർത്ഥം, അല്ലേ?
അതാണ് അർത്ഥം. അതെ.
പോസിറ്റീവ് ഞാൻ പറയുന്നത് എല്ലാ അർത്ഥത്തിലും അത് വളർച്ചയെത്തിയ ഈ ഇന്ത്യൻ മുസ്ലിം ക്ലർജിയിലെ ജനാധിപത്യ സങ്കല്പങ്ങൾ വളർച്ചയെത്തിയിരിക്കുന്നു എന്നതിൻ്റെ വിഖ്യാതമായ ഒരു പ്രകടനം.
ഒരു പക്ഷേ ഈ GCC രാജ്യങ്ങൾ അല്ലെങ്കിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ, UAE, അവരൊക്കെ ഇന്ത്യയോട് എടുക്കുന്ന ഈ അനുകൂല സമീപനം BJP സർക്കാരിനോട്, അതിന് ഇതിൽ എന്തെങ്കിലും ഒരു പങ്ക്?
തീർച്ചയായിട്ടും ഒരു ഘടകം അതാവാൻ സാധ്യതയുണ്ട്. കാരണം ഗൾഫ് രാജ്യങ്ങളുടെ പണം ഇവിടുത്തെ എല്ലാ മതസംഘടനകളുടെയും മതപ്രബോധന പ്രവർത്തനങ്ങളുടെയും ഇവിടുത്തെ എല്ലാ ആക്ടിവിറ്റീസിൻ്റെയും മതസ്ഥാപനങ്ങളുടെയും പള്ളികളുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ആസ്തിയാണ്.
അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളോട് നരേന്ദ്രമോദി ഗവൺമെന്റും നരേന്ദ്രമോദിയോട് ഗൾഫ് ഗവൺമെന്റുകളും സ്വീകരിക്കുന്ന നിലപാട് കൂടി ഒരു പക്ഷേ ഈ പ്രഖ്യാപനത്തിൽ സ്ഫുരിക്കുന്നുണ്ട് എന്ന് വേണം.
കാരണം അവിടെ വലിയ ക്ഷേത്രമൊക്കെ പണിതല്ലോ, അതിലൊന്നും ആ രാജ്യങ്ങൾക്ക് വിരോധമില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഏതായാലും പക്ഷേ മലയാള മാധ്യമങ്ങൾ വേണ്ടത്ര കാണാതെ പോയ വളരെ വളരെ മൗലികമായ ഒരു രാഷ്ട്രീയ നീക്കമാണ്, ഒരു വലിയ അഡ്വാൻസ്മെൻ്റാണ് പൊളിറ്റിക്സിലെ, ഇന്ത്യൻ പൊളിറ്റിക്സിലെ മൗലികമായ സാമൂഹ്യ പുരോഗതിയിലെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് ഈ പ്രഖ്യാപനം.
അവസാനമായി ഒരു ചോദ്യം, ഈ നോർത്ത് ഇന്ത്യയിലെ ഈ മുസ്ലിം പണ്ഡിതന്മാരെ പറ്റിയാണല്ലോ നമ്മൾ പറഞ്ഞത്. ഇതിൽ നിന്ന് KERALA ത്തിലെ ഈ കാന്തപുരം, ജിഫ്രി തങ്ങൾ ഇവരൊക്കെ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും എന്ന് അഹമ്മദ് കരുതുന്നുണ്ടോ?
കരുതുന്നുണ്ടെന്ന് മാത്രമല്ല, ഇവര് ഈ നിലപാട്, ഇതേ നിലപാട് തുടരാൻ ബാധ്യസ്ഥരാണ് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ചില ബില്ലുകൾ, നിയമങ്ങൾ വന്നപ്പോൾ CABക്കെതിരായി ഭരണകൂടം വിളിച്ചു കൂട്ടിയ ചില മീറ്റിങ്ങുകളിൽ അവർ പങ്കെടുത്തു, ആ ബില്ലിനെ എതിർത്തു എന്നതല്ലാതെ ഒരു പോളറൈസേഷൻ പൊളിറ്റിക്സിൽ ഈ പണ്ഡിതന്മാരൊന്നും അങ്ങനെ ഇടപെട്ട് കാണുന്നില്ല. ഇത് അവർക്ക് കൂടിയുള്ളൊരു ആഹ്വാനവും പാഠവുമാകാം.
ഈ ഹിന്ദു പോളറൈസേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഒരു വ്യാഖ്യാനം കണ്ടില്ലേ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ? ആ ഹിന്ദു ധ്രുവീകരണം വരുന്നത് മുസ്ലിം സമുദായത്തിന് കുഴപ്പമാണ് എന്നുള്ള കാഴ്ചപ്പാടുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നു അത് ഇതിനകത്ത് മൂടി വെച്ച ഒരു വാക്യം മാത്രമാണ്. എനിക്ക് തോന്നുന്നു മറ്റ് അജണ്ടകളെ, വളരെ പോസിറ്റീവായ അജണ്ടകളെ മറച്ചു പിടിക്കാൻ പറയാവുന്ന ഒരു കവറിങ് സ്റ്റേറ്റ്മെന്റാണത്, ഹിന്ദു പോളറൈസേഷൻ വരാതിരിക്കാൻ. ഈ പ്രസ്താവനയുടെയും ഈ തീരുമാനത്തിന്റെയും ലക്ഷ്യം അതേ അല്ല,
നന്മയിൽ അധിഷ്ഠിതമായ ഒരു പ്രസ്താവനയാണ് ഇതെന്നാണ് അഹമ്മദ് പറയുന്നത്.
ഒരു പ്രസ്താവനയാണ്, പോസിറ്റീവായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ശരി സാർ, ഏതായാലും ആ വാർത്ത കണ്ടെത്തി ജനങ്ങളോട് പറഞ്ഞതും അത് ചർച്ചക്കെടുത്തതും നന്നായി. സാറിൻ്റെ ഒരു സൂക്ഷ്മദൃഷ്ടി തന്നെയാണ്.
സന്തോഷം.
സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.